തന്റെ ജീവിതം തകർത്ത അഞ്ജലിയുടെ വിവാഹത്തിന് പോകണ്ട എന്ന് നീലിമ ആദ്യം കരുതിയെങ്കിലും നീലിമ അറിയേണ്ട ഒരു രഹസ്യം സമയമാകുമ്പോൾ പറഞ്ഞു തരാമെന്ന് മുത്തശ്ശി മുൻപ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ അവളെ തീരുമാനം മാറ്റാൻ പ്രേരിപ്പിച്ചു. എന്തായിരിക്കും മുത്തശ്ശി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആ രഹസ്യം? അതറിയണമെങ്കിൽ മുത്തശ്ശി എത്രയും വേഗം കാണണം. ഒടുവിൽ മകൻ അശ്വിനൊപ്പം ഇന്ത്യയിലേക്ക് പോകാൻ അവൾ തീരുമാനിക്കുന്നു.
അമ്മേ, എനിക്കൊന്ന് വാഷ്റൂം പോണം.
ആ, വേഗം പോയിട്ട് വരണം കേട്ടോ.
ഇതൊന്നും കേട്ടിട്ട് ഞാൻ പേടിക്കില്ലെന്ന് കേശവന്മാരെ വിളിച്ച് പറഞ്ഞേക്ക്. ഒരുപാട് ശത്രുക്കളെ ഫേസ് ചെയ്തിട്ട് തന്നെയാ ഞാൻ ഈ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത്. അത് മുന്നോട്ട് കൊണ്ടുപോവാനും ഈ സിദ്ധാർത്ഥനറിയാം. അവന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ പറ. Bloody idiots.
രക്തം രക്തത്തെ തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു അത്. അവൻ പോലും അറിയാതെ ആ വാക്കുകൾ അച്ചുവിൽ നിന്നും പുറത്തേക്ക് വന്നു.
അച്ഛാ,
മോനെന്തെങ്കിലും പറഞ്ഞോ?
എന്റെ അച്ഛനല്ലേ? എനിക്കറിയാം എന്റെ അച്ഛൻ തന്നെയാണെന്ന്.
ഏയ് ഏയ്, ഞാൻ നിന്റെ അച്ഛനല്ല.
അച്ഛാ, കള്ളം പറയണ്ട, ഇത് തന്നെ എന്റെ അച്ഛൻ.
ഏയ് വിടോ, നിനക്ക് ഞാൻ പറഞ്ഞാ മനസ്സിലാവില്ലേ? സത്യം പറ, എന്നോട് ഇങ്ങനെ വന്ന് പറയാൻ ആരാ നിന്നെ പറഞ്ഞയച്ചത്?
എന്റെ അച്ഛൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്ന?
അച്ചു,
എടാ,
അമ്മേ, ദേ അച്ഛൻ.
സോറി സാർ, മോൻ അറിയാതെ പറഞ്ഞു പോയതാ. മോൻ വാ, നമുക്ക് പോവാം, വാ.
സത്യം പറഞ്ഞോ, ആരാ നിങ്ങളിങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എന്റെ ഇമേജ് സ്പോയിൽ ചെയ്യാൻ എത്ര രൂപ തരാന്ന് അവർ ഓഫർ ചെയ്തത്? ഇനി എന്താ നിങ്ങളുടെ അടുത്ത പരിപാടി? മീഡിയയുടെ മുന്നിൽ പ്രഹസനമാണോ? അതാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ. ഇങ്ങനെ കാശുണ്ടാക്കിയിട്ടാണോ നീ നിന്റെ മോനെ വളർത്തുന്നത്? അല്ല, ശരിക്കും ഇവൻ നിന്റെ മോൻ തന്നെയാണോ? ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല.
താൻ ആരായാലും എനിക്കെന്താടോ? സ്ത്രീകളോടും കുട്ടികളോടും ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്ക്. ഇതൊന്നും തന്റെ വീട്ടിൽ പഠിപ്പിച്ചു തന്നിട്ടില്ലേ?
എന്റെ വീട്ടിൽ പഠിപ്പിച്ചതൊക്കെ അവിടെ ഇരിക്കട്ടെ. അല്ല, സ്വന്തം കുട്ടിക്ക് അച്ഛൻ ആരാണെന്ന് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അതോ നിനക്ക് തന്നെ അറിയില്ലേ ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന്?
ശരിയാ മിസ്റ്റർ, എനിക്കെന്റെ മകന്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ല. പക്ഷേ ഞാൻ എന്റെ മോനോടൊന്നു പറഞ്ഞോളാം, നിന്നെപ്പോലൊരാളല്ല അവന്റെ അച്ഛനെന്ന്.
ഒരപരിചിതൻ തന്റെ മുഖത്ത് നോക്കി അങ്ങനെയൊക്കെ പറഞ്ഞത് അവളുടെ മനസ്സിനെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.